Hi friends, welcome to Good Mom. നല്ലൊരു അടിപൊളി കൂന്തൽ റോസ്റ്റിന്റെ റെസിപ്പിയുമായാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. കൂന്തൽ നന്നായി ക്ലീൻ ചെയ്ത് ചെറുതായി കട്ട് ചെയ്യുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും കരിഞ്ഞു പോകാതെ വറുത്ത് കൂന്തലിൽ നന്നായി തേച്ച് പിടിപ്പിച്ച് 10 മിനിറ്റ് വെക്കുക. അതിനുശേഷം ചൂടായ ഒരു ചീനച്ചട്ടിയിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു സവാള കനം കുറച്ചരിഞ്ഞത് ചേർത്ത് ഒരു നുള്ളു ഉപ്പിട്ട് സവാള നല്ല ബ്രൗൺ നിറമാകുന്നതുവരെ വഴറ്റുക. ഇതിലേക്ക് 2 പച്ചമുളക്, 5 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതൊക്കെ ചെറുതായി കട്ട് ചെയ്ത് ചേർക്കുക. അതിന്റെ പച്ചമണം മാറുന്നതുവരെ വഴറ്റിയതിന് ശേഷം ഒരു മീഡിയം സൈസ് തക്കാളി അതിന്റെ തോല് കളഞ്ഞ് ചെറുതായി മുറിച്ച് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. തക്കാളി ഒന്ന് സോഫ്റ്റായി വരുന്നതുവരെ ഇളക്കുക. പിന്നെ മസാലയിൽ കുതിർന്ന് കിടക്കുന്ന നമ്മുടെ താരമില്ലേ കൂന്തൽ, അത് ചേർത്ത് അങ്ങോട്ട് നന്നായി ഇളക്കുക. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തീ കുറച്ച് വെച്ച് മൂടി വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കുക. ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങാക്കൊത്ത് നന്നായി പൊരിച്ചെടുക്കാം. അതിനായി ഒരു പാനിൽ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് തിളക്കുമ്പോൾ തേങ്ങാക്കൊത്തിട്ട് മൂപ്പിച്ചെടുക്കുക. ശേഷം അത് നമ്മുടെ കൂന്തലിലേക്ക് ചേർത്ത് കൊടുക്കുക. വീണ്ടും അതേ പാനിൽ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് മൂപ്പിച്ചെടുത്ത് കൂന്തലിലേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കാതെ മൂടി വെക്കുക. ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് കറിവേപ്പിലയിട്ട് വീണ്ടും മൂടി വെക്കുക. നല്ല കൊതിപ്പിക്കുന്ന മണവും രുചിയുമുള്ള നല്ല അടിപൊളി കൂന്തൽ റോസ്റ്റാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് സിമ്പിളായിട്ട് ഉണ്ടാക്കാം, നല്ല അപാര ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുതേ. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു റെസിപ്പിയുമായി വരാം. Thank.